Three D converted three D curved front glass back ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്. അതുകൂടാതെ one point five one twenty hertz AMOLED display, അതുകൂടാതെ Corning Gorilla Glass Victus, I P sixty eight dust proof and water proof, front camera sixteen M P, rear two hundred M P H H P three sensor, അതുകൂടാതെ eight M P ultraviolet plus two M P macro എന്നീ സവിശേഷതകളോട് കൂടിയ ഷവോമിയുടെ ഏറ്റവും പുതിയ മോഡൽ ഷവോമി റെഡ്മി not thirteen സീരീസിന്റെ ഓൾ കേരള ഒഫീഷ്യൽ ലോഞ്ചാണ് ഇപ്പോൾ മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് ഇവിടെ നിർവഹിക്കുന്നത്. അവരെല്ലാവരും ആ ഫോൺ ഇപ്പോൾ നമുക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട്. എന്റെ ഒരു ആഗ്രഹം കൂടി ഞാനൊന്ന് ഈ ഘട്ടത്തിൽ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ സാധാരണ ഒരുപാട് പരസ്യങ്ങളിൽ കേൾക്കാറുണ്ട്, ഇത് വാട്ടർ പ്രൂഫ് ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ, വെള്ളത്തിൽ മുക്കാം, വെള്ളത്തിൽ ഫോട്ടോ എടുക്കാന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഇത് സ്വന്തമായിട്ട് പരീക്ഷിക്കാനായിട്ട് ധൈര്യമുള്ള വളരെ ചുരുക്കം ആളുകൾ മാത്രമേ നമുക്കിടയിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വാട്ടർ പ്രൂഫ് ആണോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ആർക്കൊക്കെ ധൈര്യമുണ്ട് സ്വന്തം മൊബൈൽ വെള്ളത്തിലിടാൻ? നമ്മൾ ലോഞ്ചിന്റെ അന്ന് തന്നെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ വാട്ടർ പ്രൂഫ് എന്ന് പറയുന്ന പ്രത്യേകത നമ്മുടെ ഷവോമിക്ക് ഉണ്ടോ? ഷവോമിയുടെ ഈ ഏറ്റവും പുതിയ മോഡലുണ്ടോ? ഷവോമി റെഡ്മി not thirteen സീരീസിന്റെ മോഡൽ ഉണ്ടോ എന്നറിയാൻ ഷാജിക്ക വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. വെള്ളത്തിലിട്ടോ? ഏയ്, വെള്ളത്തിലായി, വെള്ളത്തിലായി. യെസ്, ഗണേശേട്ടനും വെള്ളത്തിലേക്ക് ഇടുകയാണ്. വാവ് വാവ്. അക്വേറിയത്തിലെ മീൻ കുഞ്ഞുങ്ങൾ മാത്രം ഓടി നടന്നൊരു ഗ്ലാസ് ബോളിൽ ഇപ്പൊ നിറയെ മൊബൈൽ ഫോണുകളാണ്.
ഇനി അടുപ്പ് കത്തിച്ചാൽ മതി.
ഓ, ഗ്ലാസ് പൊട്ടും, പക്ഷെ മൊബൈല് പൊട്ടൂല. യെസ്, ദാ ഇപ്പൊ നമ്മള് ആ ഗ്ലാസ്സിലിട്ട മൊബൈൽ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പൊക്കുകയാണ്. അതിനുശേഷം ഒരിക്കൽ കൂടി അവർ ആ മൊബൈൽ ഉയർത്തി കാണിക്കും. അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ കൺ മുൻപിൽ ഇതാ തെളിവോട് കൂടിയിട്ട് ഉയർത്തി കാണിക്കുകയാണ്. ഗണേശേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെള്ളം കയറിയിട്ടില്ല, വെള്ളം കേറൂല, ഗ്ലാസ് പൊട്ടൂല, അക്വേറിയം ഉടഞ്ഞാലും മൊബൈൽ പൊട്ടൂല, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് പറയുന്ന പോലെ ഒരു മികച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തുകയാണ് ഷവോമി. ഷവോമിയുടെ ഏറ്റവും പുതിയ മോഡൽ റെഡ്മി not thirteen സീരീസിന്റെ ഓൾ കേരള ഒഫീഷ്യൽ ലോഞ്ചാണ് ഇപ്പോൾ മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് നമുക്ക് മുൻപിൽ നിർവഹിച്ചത്. നമുക്ക് കൺമുൻപിൽ അത് സാക്ഷ്യമായി മാറിയിരിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി വന്നു ചേർന്ന് എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. റെഡ്മി ഭാരവാഹികളെക്കുള്ള നന്ദി ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. ഇനി ഒരു കേക്ക് കട്ടിംഗ് ആണ്. നമ്മളെല്ലാവരും ചേർന്നൊരു കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്. ഷവോമിയുടെ ഒഫീഷ്യൽ ടീമും ഈ ആഘോഷത്തിന്റെ, ഈ സന്തോഷത്തിന്റെ ഭാഗമാകുന്നു.
While the party is still in progress, we will keep you updated.
കരുനാഗപ്പള്ളിയിൽ മൈജിയുടെ ഏറ്റവും പുതിയ ഷോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇനി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാഡ്ജറ്റുകൾ ഒപ്പം ഗൃഹോപകരണങ്ങൾ മൈജിയിൽ നിന്നും സ്വന്തമാക്കാം.